ഹലോ നമസ്കാരം. ഇന്നത്തെ ഉച്ചയൂണിന് പടവലങ്ങയും പരിപ്പും കൂടിയിട്ടുള്ള ഒഴിച്ചുകറിയാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളിത് തേങ്ങ അരച്ച് വെക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാട്ടോ പടവലങ്ങ ഇങ്ങനെ വെക്കുമ്പോഴത്തേനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതെന്നിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേവിക്കാൻ വെക്കാം. ഇതുപോലുള്ള മൺചട്ടിയിൽ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറികളൊക്കെ. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് 3 മുളക് എടുക്കുന്നുണ്ട്. 3 പച്ചമുളക്. അത് എരിവുള്ളത് കൊണ്ട് 3 എണ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളക് ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില എടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട, 1/4 ഗ്ലാസ് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ടിത് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതുപോലെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് പരിപ്പ് ഇടുന്നുണ്ട് തേങ്ങ അരയ്ക്കുമ്പോൾ. അപ്പോൾ ആ പരിപ്പ് നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് വെക്കണം കേട്ടോ കുക്കറിൽ. ഇനി അതല്ല, ഇതിൻ്റെ ഒപ്പമാണ് വേവിക്കുകയാണെങ്കിൽ പരിപ്പ് എന്താ പറയുക, കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുക്കറിലിട്ട് ഇത് രണ്ടും കൂടി വേവിക്കണമായിരിക്കും നല്ലത്. കണ്ടോ, പരിപ്പ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ പരിപ്പ്, കാരണം പടവലങ്ങ ഒരു ചെറിയ പടവലങ്ങയായിരുന്നു, അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മതിയാവും. അത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, പടവലങ്ങ വെന്തിട്ട് വേണം പരിപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളൊരു 5-6 മിനിറ്റ് ഇതുപോലെ തന്നെ സിമ്മിൽ വെക്കുക. സിമ്മിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ പരിപ്പും പടവലങ്ങയും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഒന്നുകൂടി കുക്ക് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ വേണം, തേങ്ങ അരക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. അരക്കപ്പോ മുക്കാൽ കപ്പോ നമ്മൾ എടുക്കുന്ന പാകത്തിന്, അതായത് പടവലങ്ങ എത്ര എടുക്കുന്നുണ്ടോ അപ്പോൾ അതിനനുസരിച്ച് ചാറിന് നമ്മൾ തേങ്ങ എടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, 2 ഉള്ളി ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒത്തിരി ഇടണ്ട കേട്ടോ, കാരണം നമ്മൾ കറിയിലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ പടവലങ്ങയും പരിപ്പിലെയും വെള്ളം വറ്റി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചിട്ടുള്ള തേങ്ങ അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്തായാലും വെള്ളം, ചാറിന് വെള്ളം വേണ്ടി വരും. അപ്പോൾ ആവശ്യത്തിന് എന്തോരം വേണോ അത്രയും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പോളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒഴിച്ചിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വേറെ വെള്ളം ഞാൻ ചേർത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ വീണ്ടും കുറച്ച് നേരം കൂടി തിളപ്പിക്കണം കേട്ടോ. ഒരു 5 മിനിറ്റും കൂടി നന്നായിട്ട് തിളക്കണം, തേങ്ങ വേകണമല്ലോ. അതുപോലെ ഉപ്പ് നോക്കുക, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റ് നമ്മളിത് ഓഫ് ചെയ്തതിന് ശേഷം താളിച്ച് കൊടുക്കുക കേട്ടോ. താളിച്ചിടുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, വെളിച്ചെണ്ണ ഒഴിക്കുക, ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കുക, അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, 2-3 ഉള്ളി വഴറ്റുക. ഉള്ളി നന്നായിട്ട് മുരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടിയായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല നാടൻ ടേസ്റ്റുള്ള നല്ല നാടൻ കറി പടവലങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.